ഇത് കണ്ടോ, എന്റെ പൂന്തോട്ടം ഞാനൊന്ന് കാണിക്കാവേ. ഇതാണ്, ഇത് നല്ല ഇത് മണി പ്ലാന്റിന്റെ ഒരു മഞ്ഞ കളറുള്ള മണി പ്ലാന്റാണ്. ഇതുണ്ട, ഇത് വേറൊരു ചെറിയ സൈസ് മണി പ്ലാന്റ്. പിന്നെ ഇത് വേറൊരു ടൈപ്പിലുള്ള മണി പ്ലാന്റ്. ഇത് കണ്ട, ഇത് കുപ്പിയിൽ വെച്ചത്. ഇത് പനിക്കൂർക്കയില ചെടിയായിട്ട് ഉപയോഗിക്കുന്ന വെറൈറ്റി പനിക്കൂർക്കയില. ഇത് മഞ്ഞക്കോളാമ്പി, മഞ്ഞക്കോളാമ്പി. ഇത് നല്ല അടിപൊളി ഒരു അരങ്ങുള്ള ഒരു ചെടിയാണ്. ഇത് റോസ, ചുവപ്പ് റോസയാണ്. നല്ല ഇതിൽ ഞാൻ എനിക്കധികം പൂവ് കുറവുള്ളതാണ്. ഇത് കണ്ട, നല്ല രസമില്ലേ ഈ ചെടി. ഇതാണ്, ഇതിന്റെ ഒന്നും പേരറിയില്ല എനിക്കിങ്ങനെ ഓരോരുത്തർ തന്നതാണ്. ഞാനിതെല്ലാം പിടിപ്പിച്ച് നല്ല ചട്ടിയിലാക്കിയതാണ്. ഇത് സർപ്പപ്പോള, ഇത് മഞ്ഞ സർപ്പപ്പോള. ഇതും എനിക്കൊരാൾ തന്നതാണ്. ഇത് മണി പ്ലാന്റ്. ഇത് പച്ച വലിയ ഒരു നല്ലോണം ഉണ്ട് ഈ സർപ്പപ്പോള, സർപ്പപ്പോള. ഇത് ഒരു ചെടി. എല്ലാം ചട്ടിയിലാണ് വെച്ചിരിക്കുന്നത്. ഇത് ഇത് നല്ലൊരു ചോന്ന പൂവുള്ള ഒരു ചെടിയാണ്. ഇതും അതെ, നല്ല ചെടിയാണ്. ഇതും നല്ല അരങ്ങിനുള്ള ചെടിയാണ്. ഇതെന്നാന്നറിയാം, ഇതാണ് ചൈന ഡോൾ എന്ന് പറയുന്നത്. ചൈന ഡോൾ എന്നാണ് പോലും ഇതിന് പറയുന്നത്. ഇതിന് ഭയങ്കര വിലയാണെന്നാണ് പറയുന്നത്. പക്ഷേ എനിക്കറിയില്ല, എനിക്ക് മിക്കി ഒരു തൈ തന്നത് അവർ മേടിച്ച കൂട്ട്. അപ്പോൾ ഇതിപ്പോൾ നല്ല ഉഷാറായി വരുന്നുണ്ട്. ചൈന ഡോൾ അങ്ങനെ അതിന്റെ അകത്ത് യൂട്യൂബിൽ അടിച്ച് നോക്കിയിട്ട് കണ്ടത്. നല്ല രസമാണത് കാണാൻ. അത് ആദ്യം ചെറിയതായിരുന്നേ, ഇപ്പം അത് നല്ല അടിപൊളിയായിട്ടാകുന്നുണ്ട്. ഇതും ഒരു റോസ. ഇതെന്നാന്നറിയില്ല, ഒരു നല്ലൊരു ചെടിയാണ്. ഇതും നല്ലൊരു പൂവുള്ള ചെടിയാണ്. ഇതിന്റെ മുട്ടെല്ലാം കണ്ട. ഇത് മഞ്ഞ റോസ, നല്ല രസമാണ് വിരിഞ്ഞപ്പോൾ. ഇപ്പം കുറച്ച് മാറി. ഇത് കച്ചോലം. ഇത് പിള്ളേർക്ക് വയറുവേദനയെല്ലാം വരുമ്പോൾ ഇത് പൊക്കിന്റെ അടിക്കെല്ലാം പുരട്ടി കൊടുക്കുന്നത് കച്ചോലം. ഇത് നല്ല നല്ല പൂവുള്ള ചെടിയാണ്. ഇതിപ്പോൾ പണ്ടെല്ലാം ഇത് എന്നാ ശവപ്പറമ്പിലെല്ലാം ഉണ്ടാകുന്ന ചെടിയാണെന്നല്ല പറയുന്നത്. പക്ഷേ ഇപ്പോൾ ഇതിന് ഭയങ്കര ഡിമാൻഡാണ്. ഇതും നല്ലൊരു ചെടിയാണ്. ഇതും നല്ലൊരു ചെടി.
ഇത് കണ്ട നല്ല ഇത് കണ്ട ചെമ്മന്തിയല്ല എന്നാ ഇതിന് പറയുന്നത്, മല്ലിക. നമ്മൾ മല്ലികപ്പൂ എന്ന് പറയുന്നത്. നല്ല രസമല്ലേ? മല്ലികേൻ്റെ മഞ്ഞ കളറുണ്ട്. ഇത് കണ്ട മഞ്ഞ കളറുണ്ട്. പിന്നെ ഇത് നല്ല ഇത് കണ്ട നല്ല അരങ്ങുള്ള ചെടി. ഇത് നീല ശംഖുപുഷ്പമാണ്. ഒത്തിരി പൂവെല്ലാം ഉണ്ടായിട്ടുണ്ട്, ഇനിയും മുട്ടുണ്ട്. ഇത് കണ്ട നല്ല മുട്ടിട്ടിട്ടുണ്ട്, വെള്ളപ്പൂവാന്ന് തോന്നുന്നു. ഇത് കണ്ട ഇത് കണ്ട ഇത് കണ്ട നല്ല ഇത്. ഇതാണ് ശവപ്പറമ്പിലുണ്ടാകുന്ന ചെടി എന്ന് പറഞ്ഞിട്ട് ഇത് വലിച്ചു പറിച്ച് കളയുന്ന ചെടിയായിരുന്നു. ഇപ്പോൾ ഇത് നല്ല ചെടിയാണെന്നാണ് പറയുന്നത്. ഇതുണ്ട ഇതിൻ്റെ എല്ലാം കളർ നല്ല രസമില്ലേ കാണാൻ. ചെടി ഒരു വീക്ക്നെസ്സാണ് എനിക്ക്. എവിടെ കണ്ടാലും ഞാൻ ചെടി. ഇത് കറ്റാർ വാഴയാണ്. ഇത് ഇത് എൻ്റെ കുഞ്ഞ് റോസ. ഇതിന് മുള്ളില്ല കേട്ടോ. നല്ല രസമാണ് ഇത് വിരിഞ്ഞിട്ട് കാണാൻ, മുള്ളില്ലാത്ത റോസ. ഇത് ഇതിൻ്റെ ചോപ്പാണ്. ഇപ്പം ഇത് മുട്ടെല്ലാം വിരിഞ്ഞെല്ലാം കഴിഞ്ഞതാണ്. ഇതാണ് മഞ്ഞ ജമന്തി. അതിൽ ഒത്തിരി മുട്ടിട്ടിട്ടുണ്ട്, ഇനി വിരിയണം. ഇത് ബോൾസും ബോൾസും പനിക്കൂർക്കയിലയും. പിന്നെ ഇത് ചോന്ന ചെത്തിയാണ്. ഇത് ആയി വരുന്നേ ഉള്ളൂ. ഇതാ ബോൾസം കണ്ട, ബോൾസം നല്ല ഇതുണ്ട് ബോൾസം. ഇത് മുല്ലപ്പൂവ്, മുല്ലപ്പൂവിൻ്റെ മൊട്ടൊന്നും ആയിട്ടില്ല. ഇവിടെ ഇത് തുളസി. ഇത് ഇത് സ്നേക്ക് പാർക്ക്. ഇത് മണി പ്ലാന്റ്. ഇതാണ് കുഞ്ഞിത്തക്കാളി. ഇത് നല്ലൊരു ഐറ്റം ചെടിയാണ്. എന്നാ ഭംഗിയാണെന്നറിയാം ഇതിങ്ങനെയായിട്ട് കാണാൻ വേണ്ടി നല്ല രസം. അതിങ്ങനെ താഴോട്ടിറങ്ങി വരും. ഇത് കണ്ടോ, ഇത് വേറൊരു ചെടി നല്ല ഭംഗിക്ക് കിടക്കുന്നുണ്ട്. ഇത് കണ്ടോ, ഇത് നല്ല ചെമ്പരത്തി, കട്ടച്ചെമ്പരത്തി. ഇത് കണ്ടോ, പത്ത് മണി ഞാൻ ചെറിയ മതിലിൻ്റെ മുകളിൽ ഇങ്ങനെ പത്ത് മണി വെച്ചിരിക്കുന്നതാണ്. ഇവിടെയെല്ലാം ഉണ്ട് മതിലിൻ്റെ മുകളിൽ പത്ത് മണി ചെടി കണ്ട. നല്ല രസമാണ് ഇതെല്ലാം രാവിലെ വിരിഞ്ഞിട്ട് കാണാൻ. എന്നാ ഭംഗിയാണെന്നറിയാം.